സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫെയ്ഡാണ്. Fade എന്ന് പറഞ്ഞാൽ മങ്ങുക, വാടുക എന്നുള്ള അർത്ഥം വരും. അപ്പോൾ fade ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ വെർബിൻ്റെ മൂന്ന് ഫോമാണ്: fade, faded, faded. അപ്പോൾ fade ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നി അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് fade ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നെവർ fade, ഒരിക്കലും വാട വാടാത്തത് എന്താണ്? What never fade? ഒരിക്കലും വാടാത്തത് എന്താണ്? What never fade? ഒരിക്കലും വാടാത്തത് എന്താണ്? What never fade? ഒരിക്കലും വാടാത്തത് എന്താണ്? See the fading light of the sun in the evening. വൈകുന്നേരം സൂര്യൻ്റെ മങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രകാശം കാണുന്നു. See the fading light of the sun in the evening. വൈകുന്നേരം സൂര്യൻ്റെ മങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രകാശം കാണുന്നു. See the fading light of the sun in the evening. വൈകുന്നേരം സൂര്യൻ്റെ മങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രകാശം കാണുന്നു. To fade the ball. അവൾ പന്ത് മങ്ങാൻ ഇഷ്ടപ്പെടുന്നു. She like to fade the ball. അവൾ പന്ത് മങ്ങാൻ ഇഷ്ടപ്പെടുന്നു. She she like to fade the ball. അവൾ പന്ത് മങ്ങാൻ ഇഷ്ടപ്പെടുന്നു. Most jeans are guaranteed to fade. മിക്ക ജീൻസുകളും നിറം മങ്ങുമെന്ന് ഉറപ്പാണ്. Most jeans are guaranteed to fade. മിക്ക ജീൻസുകളും നിറം മങ്ങുമെന്ന് ഉറപ്പാണ്. Most jeans are guaranteed to fade. മിക്ക ജീൻസുകളും നിറം മങ്ങുമെന്ന് ഉറപ്പാണ്. Can cause colour fade. സൂര്യൻ നിറം മങ്ങാൻ കാരണമാകുന്നു. The sun can cause colour fade. സൂര്യൻ നിറം മങ്ങാൻ കാരണമാകുന്നു. The sun can cause colour fade. സൂര്യൻ നിറം മങ്ങാൻ കാരണമാകുന്നു. Faded from his face. അവൻ്റെ മുഖത്തുനിന്ന് പുഞ്ചിരി മാഞ്ഞു. The smile faded from his face. അവൻ്റെ മുഖത്ത് നിന്ന് പുഞ്ചിരി മാഞ്ഞു. The smile faded from his face. അവൻ്റെ മുഖത്ത് നിന്ന് പുഞ്ചിരി മാഞ്ഞു. The smile faded from his face. അവൻ്റെ മുഖത്ത് നിന്ന് പുഞ്ചിരി മാഞ്ഞു. Never fade flowers. ആ പൂക്കൾ ഒരിക്കലും വാടാറില്ല.
They never fade flowers. ആ പൂക്കൾ ഒരിക്കലും വാടാറില്ല. They never fade flowers. ആ പൂക്കൾ ഒരിക്കലും വാടാറില്ല.